എന്നത് കൂടി പേരോട് കൂട്ടി ഓതിയെങ്കിൽ അത് അബദ്ധമാണെങ്കിൽ ഇപ്പോൾ പേരോട് ഏതാണ് ഇല്ലാ മൻ ആയത് എന്നറിയോ സവാബ ഇങ്ങനൊരു ആയത്ത് ഖുർആനിൽ ഉണ്ടോ പേരോടെ നിങ്ങളോ നിന്ന ഖുർആനിൽ ഇങ്ങനെ ഒരായത്തുണ്ടോ നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ ഈ ആയത്ത് ഉണ്ടോ അവതരിപ്പിച്ചു അധ്യായങ്ങളുണ്ട് ഈ അധ്യായങ്ങളിൽ ഏതെങ്കിലും ഒരു അധ്യായത്തിൽ നിന്ന് പേരോടെ ഇങ്ങനെ ഒരായ എത്തി കാണിച്ചു തരാൻ വെല്ലുവിളിക്കുകയാണ് നിങ്ങൾക്ക് നിങ്ങൾ വാങ്ങിയ സ്ഥലത്തേക്ക് നിങ്ങളിത് റോഡ് ഉണ്ടാക്കാൻ വേണ്ടി കൂപ്പൺ എടുത്ത് നടക്കുന്നുണ്ടല്ലോ കൂപ്പം വേണ്ട ആ റോട് നിർമ്മിക്കാനുള്ള പൈസ ഞാൻ ഇങ് തരാം ഇപ്പൊ പേരോട് ഓതി ഓദ്യ ആ ആയത്ത് നിന്ന് കാണിച്ചു തന്നാൽ ഖുർആാനിൽ അങ്ങനെ ഒരു ആയത്തുണ്ടോ ശുദ്ധ ഖുർആാനില് ആറായിരത്തി ചുല്ലാനം ആയത്തുകളില് ഇങ്ങനൊരായും ഇപ്പോൾ പേരോട് ഓതി ഒരായത്ത് കാണിച്ചു തരാൻ പേരോടിനു കഴിയുമോ ആയത്തൊന്നുകൂടെ കേട്ടോ കാണാതെ പിടിച്ചു വെച്ചോ പേരോട് അതാടായ പറയുന്നു അതിന് സാക്ഷ്യം വഹിച്ചവനാരോ കണ്ടോ പേരോടിന്റെ വാചകാണ് പറഞ്ഞാണ് അങ്ങനെ കാണിച്ചു ഇല ഖിയാമ ലോകാവസാനം വരെ നിങ്ങൾക്ക് കഴിയൂല